കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് കായംകുളത്ത് ഒരു സംഭവം ഉണ്ടായി. അവിടെ യു പ്രതിഭ എന്ന് പറയുന്ന ഒരു എം എൽ എയുടെ മകൻ മകനെയും കൂട്ടാളികളെയും കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടു. ഈ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായതാണ്. അത് സാധാരണ ഒരു പൗരൻ കഞ്ചാവ് വെച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാളും വലിയ വാർത്താ പ്രാതിനിധ്യം നേടിയത് തന്നെ ഇതൊരു എം എൽ എയുടെ മകനായതുകൊണ്ട് മാത്രമാണ്. അതെല്ലാവർക്കും അറിയുന്നതാണ്. അതീ പറയുന്ന യു പ്രതിഭ എന്ന് പറയുന്ന എം എൽ എ മാത്രമല്ല, അത് ഇനി ഏത് എം എൽ എയുടെ മകനാണെങ്കിലും അല്ലെങ്കിൽ അധികാരികളായിട്ടുള്ള ആരുടെ മകനാണെങ്കിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം അതുപോലുള്ള ഒരു ചുറ്റുപാടിലുള്ള വാർത്തയാണ് യു പ്രതിഭയുടെ മകനിൽ ഉണ്ടായത്. അപ്പോൾ അതിൽ പിടിച്ചിട്ടുള്ള കാര്യങ്ങൾ കണ്ടാൽ അറിയാനൊക്കും അതിൽ നിരവധി എന്താണ് ഒറിജിനലായിട്ടുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസ്യതയായിട്ടുള്ള കാര്യങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. മറ്റേ കപ്പത്തണ്ട് എന്ന് പറയുന്നത് നമ്മുടെ കപ്പയുടെ ഹോള് കുഴലടക്കിരിക്കുന്ന ആ ഒരു ഭാഗം കുപ്പി കൂട്ടിയിട്ട് പൊതിച്ചിട്ട് വലിക്കാനുള്ള സാധനങ്ങൾ എല്ലാ ഐറ്റവും അവന്മാരുടെ കയ്യിൽ നിന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് എത്ര ഗ്രാമാണ്, ജാമ്യം കിട്ടുന്ന വകുപ്പാണോ, ജാമ്യം കിട്ടുമോ, റിമാൻഡ് ചെയ്യുമോ എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യം. പക്ഷേ ഇതിലേക്ക് പോകുന്ന ഈ ലഹരി പദാർത്ഥങ്ങളിലേക്ക് പോകുന്ന ഏത് കുട്ടികളാണെങ്കിലും ഏത് വിഷയങ്ങളാണെങ്കിലും അത് നമ്മൾ തടയുക തന്നെ ചെയ്യണം. അതിനിപ്പോൾ എത്ര അധികാരികളുടെ മക്കളാണെങ്കിലും ശരി, അത് തടയുക തന്നെ ചെയ്യണം. പക്ഷേ ഇവിടെ നമ്മൾ കണ്ടുവന്ന ഈ ഒരു കേസ് എടുത്തതിന് ശേഷം വലിയ ചർച്ചകൾക്ക് ശേഷം യു പ്രതിഭ പ്രതികരിക്കുന്ന രീതികൾ നമ്മൾ കണ്ടതാണ്. ഈ ഒരു പ്രതികരണം കണ്ടിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ വർഗീയതയ്ക്ക് ഏറ്റവും കൂടുതൽ എറിയാനുള്ള വടി കൊടുക്കുന്നത് സി പി എം ആണ് എന്നുള്ളതാണ്. സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ എല്ലാ നേതാക്കന്മാരും അതിന് വേണ്ടിയിട്ട് മാത്രം മുതിരുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനലിനെ ലക്ഷ്യം ചെയ്തുകൊണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് യു പ്രതിഭ ഹിന്ദു ആയതുകൊണ്ട് ഈ വാർത്ത കൊടുത്തു എന്നുള്ള രീതിയിലേക്ക് അതിനെ കടത്തിവിട്ടത്. അത് ട്വൻറ്റി ഫോറിനെയും പറയുന്നുണ്ട്. പക്ഷേ ട്വൻറ്റി ഫോറിനെ ആ രീതിയിലല്ല പറയുന്നത്. മാധ്യമങ്ങളെ രണ്ട് മൂന്ന് മാധ്യമങ്ങളെ എടുത്ത് പറയുന്നുണ്ടെങ്കിലും മീഡിയ വണ്ണിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അതിനെ ഒരു രാഷ്ട്രീയമായിട്ട് നോക്കി രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയ മതവൽക്കരിക്കാൻ നോക്കുന്ന ഒരു സാഹചര്യമാണ് യു പ്രതിഭ അവിടെ കൈ കൈകൊണ്ടത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ കഞ്ചാവ് കേസിൽ യു പ്രതിഭയുടെ മോനിക്ക് കിട്ടേണ്ടുള്ള അർഹമായിട്ടുള്ള ശിക്ഷ കിട്ടണം. അതിനിപ്പം എങ്ങനെയാണെങ്കിലും കിട്ടണം. അതിന് വക്കാലത്ത് ഇന്ന് കൊടുക്കുന്ന അമ്മയാണെങ്കിൽ അമ്മയും പിടിച്ചകത്തിടണം. യു പ്രതിഭ എന്ന് പറയുന്ന എം എൽ എ അതിന് വേണ്ടിയിട്ട് ആ മൗന സമ്മതം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെയും അന്വേഷിച്ച് കണ്ടെത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെ ഈ വർഗീയത ചീന്തുന്ന അല്ലെങ്കിൽ മത സ്പർദ്ധ വളർത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ സംഘപരിവാറിനെ ആർ എസ് എസിനെ അടിക്കാൻ വേണ്ടിയിട്ട് വേറൊരു വടി കൊടുക്കുന്ന രീതിയിലുള്ള ഉരുപ്പടി ഉണ്ടാക്കുന്നതിനൊക്കെ എതിരെയുള്ള എല്ലാ കർശനമായിട്ടുള്ള നടപടികളും എടുക്കണമെന്നുള്ളതാണ്. ഈ ഒരു വിഷയം നമ്മൾ പല കോണിൽ നിന്ന് നോക്കുവാണെങ്കിൽ ഇവർ പറയുന്ന ന്യായീകരണം അതെൻ്റെ മകനായതുകൊണ്ടല്ലേ, എൻ്റെ മകനായതാണ് തന്നെ. അല്ല, ഒരു കുട്ടിയെ തെറ്റ് കാണിച്ചാൽ അവരുടെ മാതാപിതാക്കൾക്ക് തന്നെയാണ് ഉത്തരവാദിത്തം. അവരുടെ മാതാപിതാക്കൾ അത് ഏറ്റെടുക്കുകയും ചെയ്യണം. അല്ലാതെ അത് ന്യായീകരിക്കാനോ അല്ലെങ്കിൽ കഴിഞ്ഞ വട്ടം സജി ചെറിയാനെന്ന് പറയുന്ന മന്ത്രി അങ്ങേര് എന്തോ വെടലത്തരം വിളിച്ചു പറയുന്നുണ്ട്, അയ്യോ ഒന്ന് ഒന്ന് പുകവലിക്കുന്നതാണോ വലിയ കാര്യം എന്നൊക്കെ പറയുന്നത് കേട്ടു. ഇത് കേട്ടിട്ട് ലജ്ജയാണ് തോന്നുന്നത്. ഇവർ ഓരോ സിനിമയുടെയും തുടക്കം മുമ്പ് ഡിസ്ക്ലൈമർ എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്ന പുകവലി ആരോഗ്യത്തിന് ഹാനികരം. അപ്പം അതൊക്കെ പ്ര പ്രഹസനമല്ലേ എന്നുള്ളതാണ് സജി ചെറിയാൻ ചിന്തിക്കേണ്ടത്. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ നടക്കുന്നത്. ലഹരി പദാർത്ഥം വലിച്ച് അടിച്ചു കയറ്റുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരുത്തൻ്റെ അവസ്ഥയാണെങ്കിൽ എന്താണ് അവസ്ഥ? അവനെ പിഴിയും എടുത്തിട്ട് ക്യാമ്പിലെ പിള്ളേരും കൂടെ വന്ന് സ്റ്റേഷനിൽ വന്നിട്ട് പിഴിഞ്ഞ് ഇത് ആര് തന്നറാ, എനിക്ക് നൂറ് ഗ്രാം ആര് തന്നറ, ഈ പൊതി ആര് തന്നറ എന്നും പറഞ്ഞ് പിഴിഞ്ഞാണ് അവനെ കൊന്നിട്ടാണ് അവൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം നമ്മൾ താമിർ ജിഫ്രി എന്ന് പറയുന്ന ഒരു യുവാവിൻ്റെ കഥ നമുക്ക് മലപ്പുറത്ത് അറിയാവുന്നതാണ്. താമിർ ജിഫ്രിയുടെ അവസ്ഥ എന്തായി? അവസാനം അവനെ കൊന്ന് കളഞ്ഞു, കസ്റ്റഡി കൊലപാതകമാക്കി കളഞ്ഞതാണ്. അത് ഈ പറയുന്ന കണക്ക് ലഹരി പദാർത്ഥം പിടിച്ചെന്ന് പറഞ്ഞ കഞ്ചാവ് പിടിച്ചെന്നും പറഞ്ഞാണ്. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇവിടെ സംഭവം വി ഐ പി പരിഗണന, വി ഐ പിയുടെ മോൻ അറിയാതെ കയറി പിടിച്ചു, അതിപ്പം വലിയ ചർച്ചയായി, അങ്ങനെയൊക്കെ പോയി. ഇത് എന്നിട്ട് അതിനെ ന്യായീകരിക്കുന്ന സി പി എമ്മിൽ പല നേതാക്കന്മാരും മന്ത്രിമാരും. ഇതൊക്കെയാണ് നമ്മളിവിടെ കണ്ടുവരുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ യു പ്രതിഭ കൈ കൈകൊണ്ട എന്താണ് നിലപാട് വളരെയധികം മോശമായിട്ടുള്ള, നികൃഷ്ടമായിട്ടുള്ള, അല്ലെങ്കിൽ മ്ലേച്ഛമായിട്ടുള്ള രീതിയിലുള്ള നിലപാടാണ് എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതിൽ അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.